നാല് ദിവസങ്ങളിലായി അക്കിക്കാവ് ദീനബന്ധു മിഷൻ സെന്ററിൽ നടന്നു വന്നിരുന്ന മാർത്തോമ സഭയുടെ കുന്നംകുളം സെന്റർ കൺവെൻഷൻ സമാപിച്ചു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രോപോലിത്ത ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ വിവിധ ദിവസങ്ങളിലായി സെന്റർ ഗാനസംഘത്തിന്റെ ഗാനശുശ്രൂഷകളും വചന പ്രഘോഷണങ്ങളും ഉണ്ടായിരുന്നു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് സഭയുടെ കുന്നംകുളം മലബാർ ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മക്കാരിയോസ് എപ്പിസ്കോപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ചു. സെന്ററിന് കീഴിലുള്ള മറ്റു വൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് എപ്പിസ്കോപ്പയുടെ അധ്യക്ഷതയിൽ കുടുംബസംഗമം നടന്നു. രോഗികളും അശരണരായവർക്കും വേണ്ടി സെന്ററും ദീനബന്ധു മിഷനും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തിരുമേനി അധ്യക്ഷ പ്രസംഗത്തിൽ അഭിനന്ദനങ്ങൾ നേർന്നു. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം സെക്രട്ടറി സാം കെ ഉദിപ് മുഖ്യ വചന സന്ദേശം നൽകി. തുടർന്ന് ഗായക സംഘത്തിന്റെ ഗാനശുശ്രൂഷകളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. നാല് ദിവസങ്ങളായി നടന്നുവരുന്ന കൺവെൻഷനെ ദീനബന്ധു മിഷൻ ഡയറക്ടറും കൺവെൻഷൻ പ്രസിഡന്റുമായ Reverend Father Linu George, convener M K Joy, treasurer P C Robert എന്നിവരും വിവിധ ഇടവക ഭാരവാഹികൾ എന്നിവരും നേതൃത്വം നൽകി.